AL-FOZAN gardening and cooking ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അത് ഒരു ബോട്ട് യാത്രയെക്കുറിച്ചാണ്. ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഒരു ബോട്ട് യാത്ര പോയിരുന്നു. അതിൻ്റെ വീഡിയോ ആണ്. യാത്ര തുടങ്ങുന്നത് കൊല്ലം ബസ് സ്റ്റേഷന് മുന്നിലുള്ള ബോട്ട് ജെട്ടിയിൽ നിന്നാണ്. 2 ബെഡ്റൂംസുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നോൺ AC ബോട്ടാണ്. 11 മണിക്ക് പോയി കഴിഞ്ഞാൽ 5 മണിക്ക് തിരിച്ചു വരാം. അടിപൊളി ലഞ്ച്. ആദ്യം കപ്പയും മീൻകറിയും. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയും കപ്പയും. അത് കഴിഞ്ഞ് കേരള സ്റ്റൈലിലുള്ള ഒരു ലഞ്ച്, അടിപൊളി ലഞ്ച്. കരിമീൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റും മറ്റ് വെജിറ്റബിൾസ്, ക്യാബേജ് തോരൻ, മോരുകറി ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ലഞ്ച്. ഈ യാത്രയുടെ എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത് ലൈവായിട്ട് തന്നെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. അവർ തന്നെ പ്രിപ്പയർ ചെയ്ത് തരും. കൂടാതെ നമുക്ക് വേണമെങ്കിലും ചെയ്യാം. വൈകുന്നേരം സ്നാക്സായിട്ട് ബനാന ഫ്രൈയും ചായയും ഉണ്ടായിരുന്നു. കായലിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഇതാ യാത്ര ആരംഭിക്കുന്നു. അല്ലു, പ്രിജി, സിന്ധു, ഗിരീഷ് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളി യാത്ര.
അങ്ങനെ പോറ്റാ വിനയം കൊണ്ടൊരു വിണ്ണു ചമയ്ക്കാൻ കനിയുക കരുണാമയനേ, കനിയുക കരുണാമയനേ. ഹരിശ്രീ എഴുത്തിനിരുത്താൻ പോകുന്നു, അറിവിൻ വാതിൽ തുറന്നു.
ആരും വെള്ളത്തിൽ ചാടരുത്. അപ്പോൾ നല്ല പാട്ടും പാടി ഒരു ദിവസം ഒരു 5-6 മണിക്കൂർ നമ്മൾ എൻജോയ് ചെയ്തിട്ട്.
തുമ്പിപ്പെണ്ണെ തുമ്പച്ചൂട്ടിൽ വാ വാ, തുമ്പിപ്പെണ്ണെ വാ വാ, തുമ്പച്ചൂട്ടിൽ വാ.
തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, ഇളവയിൽ കുങ്കുമ തളികയും കൊണ്ട് നൂൽ തുന്നിയ പുടവയും കൊണ്ടു നീ വാ, നീ വാ. തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ.
ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
தை பொறந்தா மொழி பொறக்கும், பொங்கலுக்கு பரிசும் போட.
என்ன புகை வருது?
അല്ല, വീഡിയോ ഇപ്പൊ എടുക്കണ്ട വീഡിയോ.
பூனாத்து முகம் பார்த்து வெண்ணிலா நாண காடாமல் தடம் பார்த்து வந்த வழி போக. பூனாத்து முகம் பார்த்து வெண்ணிலா நாண காணாமல் தடம் பார்த்து வந்த வழி போக. சித்திரத்து சோல முத்துமணி மாலை மொத்தத்துல தாரேன் துக்கம் என்ன மானே. வண்ணமா வானவில்லில் நூலெடுத்து வாரேன் விண்ணிலே மீன் பிடிச்சு சேலை தச்சு தாரேன். ஹோய் பச்சை மலை பூவு நீ கொச்சி மலத்தேரு குத்துங்கொரு ஏது நீ நந்தவனத்தேரு. அழகே பொண்ணு மணி சிரிச்சா வெள்ளி மணி கிளியே கண்ணூரங்கு தூரி தூரி. ஹோய் பச்சை மலை பூவு நீ உச்சி மலத்தேரு குத்தங்கொரு ஏது நீ நந்தவனத்தேரு.
அன்பே அன்பே உன் பெயர் நித்தமிட்டு ஓடிய மங்கை வந்து உனது மனம் ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா?
Ramanathan, Ramanathan, come on.
ஒரு முறை வந்து பார்த்தாயா?
வந்து பார்த்தாயா?
ഞാനും കേട്ടേ, ഞാനും കണ്ടേ,
കണ്ണാടി ഇന്ന് പോകുക.
கரகாட்டம் ஆடிக்கிட்டே தமிழ் பாடண்டி.
விண்ணோடும் முகிலோடும் விளையாடும் வெண்ணிலாவே. அப்படி எப்படி?
വന്ദേ പാർവതി പരമേശ്വര, വന്ദേ പാർവതി പരമേശ്വര. నాద వినోదము నాట్య విలాసము పరమ సుఖము పరము, అభినయ వేదము కపటనువాదము పలుకు పరమ పదము. భావములు భంగిమలు గానములు గమకములు, భావములు భంగిమలు గానములు గమకములు ఆంగికమౌ కథ గతి చేయగ నాద వినోదము నాట్య విలాసము పరమ సుఖము పరము.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബാലവിനായകം സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ യാത്ര ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.